Thiruvananthapuram ത്തേക്ക് പോകാം. മതമല്ല മാനവികതയാണ് വലുതെന്ന് തെളിയിച്ച് മാതൃകയായ ഒരു യുവ സംരംഭകനുണ്ട് Thiruvananthapuram ഇലവുപാലത്ത്. കുട്ടിക്കാലത്ത് കളിച്ചു നടന്ന ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിന് ഭൂമി വാങ്ങി നൽകിയാണ് പാലോട് ഇലവുപാലം സ്വദേശി ഷമീർ മാതൃകയായത്. നാളത്തെ തലമുറയ്ക്ക് വേണ്ടി മതവും ജാതിയും നോക്കാതെ മാതൃകയായി മാറണമെന്നാണ് ഷമീർ പറയുന്നത്.
പരിമിതികളുടെ നടുവിലായിരുന്ന കുട്ടത്തിക്കരിക്കകം ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ സമയത്ത് കൂടുതൽ ഭൂമി ആവശ്യമായി വന്നു. ക്ഷേത്ര കമ്മിറ്റിയുടെ ആവശ്യം മനസ്സിലാക്കിയ ഷമീർ സമീപത്ത് നിന്ന് 10 സെന്റ് ഭൂമി വിലയ്ക്ക് വാങ്ങി നൽകി. ഇനിയുള്ള തലമുറകളെങ്കിലും മതത്തിനപ്പുറം മാനവികതയ്ക്ക് വേണ്ടി നിലകൊള്ളണമെന്ന അഭിപ്രായമാണ് ഈ യുവ സംരംഭകനുള്ളത്.
സമൂഹത്തിൽ നമ്മുടെ ഇന്ത്യ എന്ന് വെച്ചാൽ മതേതരത്വ രാജ്യമാണല്ലോ. അപ്പോൾ എല്ലാവരും മുസ്ലിമായാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനിയായാലും നമ്മളെല്ലാവരും ഒരേപോലെ ഏകോദര സഹോദരങ്ങളായി ജീവിക്കേണ്ട ഒരു പ്രദേശത്ത് ആർക്കെങ്കിലും ഒത്തിരി കുറവുണ്ടെങ്കിൽ അതിന് അവരെയും കൂടെ നികത്തിയെടുത്ത് ഒരുപോലെ കൊണ്ടുവരിക എന്നുള്ളത് ഒരിത്. പിന്നെ നമ്മുടെ കുട്ടികൾ ഇത് കണ്ടു വേണം വളരാൻ. ഭാവിയിൽ നമ്മൾ അത്രത്തോളം മറ്റിതര മതക്കാരുമായിട്ടും വളരെ സൗഹാർദ്ദത്തോടു കൂടി അവരും കഴിഞ്ഞു പോകണമെന്നുള്ളൊരാഗ്രഹവും മനസ്സിലുണ്ടായിരുന്നു.
കുട്ടിക്കാലത്ത് ഈ ക്ഷേത്രമുറ്റത്ത് കളിച്ചു നടന്നയാളാണ് ഷമീർ. ജാതിയും മതവും നോക്കാതെ ക്ഷേത്രത്തിനു വേണ്ടി ഭൂമി വാങ്ങി നൽകിയപ്പോൾ ഇരു കൈകളും നീട്ടിയാണ് ക്ഷേത്ര ഭാരവാഹികളും അത് സ്വീകരിച്ചത്.
ക്ഷേത്രത്തിന് സ്ഥലപരിമിതി ഉണ്ടായിരുന്നു. അപ്പം പുതിയ ക്ഷേത്രം വയ്ക്കുമ്പോഴത്തേക്ക് ആ സ്ഥലത്ത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പം അടുത്തുള്ള സ്ഥലം കിട്ടിയേ തീരുള്ളൂ. അപ്പം ഞങ്ങൾ പുള്ളിയെ സമീപിച്ചു. പുള്ളി സന്തോഷത്തോടുകൂടി ഈ സ്ഥലം അമ്പലത്തിലേക്ക് മേടിച്ച് തരാമെന്നേറ്റു.
Reporter, Thiruvananthapuram.